വമ്പൻ ഭൂരിപക്ഷത്തിന് ശേഷം വടകര മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ ആ, ആദ്യത്തെ ആഹ്ലാദ പ്രകടനം. എന്താണ് വടകരയോട് പറയാനുള്ളത്?
വടകരയോട് എന്തു പറഞ്ഞാലും മതിയാവില്ല. അതുപോലത്തെ സ്നേഹമാണ് വടകര നൽകിയത്. വാക്കിൽ ഒതുങ്ങാൻ കഴിയാത്ത നന്ദി വടകരയുണ്ട്. ആദ്യം വന്ന് ഇറങ്ങിയപ്പോ ഇതുപോലെ ഇവർ ഏറ്റെടുത്തിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചത്. ഈ ജനതയാണ്. ഈ തെരഞ്ഞെടുപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് യു ഡി എഫിന്റെയും ആർ എം പിയുടെയും കർമ്മധീരരും സ്നേഹനിധികളുമായ സഹപ്രവർത്തകരാണ്. ഇതെല്ലാം വടകരയിലെ ജനങ്ങൾക്ക് തന്നെ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന് വാക്കു പറയുന്നു.
സ്വപ്ന ഭൂരിപക്ഷം
ഏ അതെ അതെ സത്യം പറഞ്ഞാൽ ചരിത്ര ഭൂരിപക്ഷമാണ് ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ ഇത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എൻ്റെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുകയാണ്. ഇത് വടകരയുടെ മതേതര മനസ്സിന്റെ വിജയമാണ്. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. അതല്ല എന്ന് പറഞ്ഞവർക്കും പ്രചരിപ്പിച്ചവർക്കും എതിരായിട്ടുള്ള മറുപടിയാണ്. ഈ വിജയം കൊണ്ട് ഞങ്ങൾ കൂടുതൽ വിനയത്തോടെ ജനങ്ങളെ ഒരുമിച്ച് പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഈ നാടിന്റെ താല്പര്യങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും.
കേസുകൾ, ഒരുപാട് കേസുകളൊക്കെ നിന്ന പ്രചാരണം.
എങ്ങനെ? അല്ല, അത് പോലീസ് പോലീസ് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് പോലീസ് ചെയ്യട്ടെ, ബാക്കി ഞാൻ പറയാം.
പാലക്കാട്, ഇനി പാലക്കാട്.
പാല പാലക്കാട്ടെ ജനങ്ങളുമായിട്ടുള്ള സ്നേഹവും ബന്ധവും അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല. ഈ അംഗീകാരമൊക്കെ ലഭിക്കുന്നതിന് കാരണമായത് ഒരു സമയം അവർ നൽകിയ സ്നേഹമാണ്. അപ്പോൾ അത് അറുത്തുമുറിച്ച് മാറ്റാതെ പാലക്കാടിനൊപ്പം ഉണ്ടാവും.
വടകരക്കാരുടെ സ്നേഹത്തിനൊപ്പം ആ, കോരപ്പുഴ പാലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ ആ, ആ, ആഹ്ലാദ പ്രകടനം, തുറന്ന വാഹനത്തിലുള്ള ആഹ്ലാദ പ്രകടന യാത്രയിലാണ്.